സ്വബാഹൽ ഖൈർ. എല്ലാ കൂട്ടുകാർക്കും നാലാം ക്ലാസ്സിന്റെ ഈ പുതിയ ക്ലാസ്സിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനം പറഞ്ഞു വെച്ചത്, അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഈ രണ്ട് പ്രത്യേക ദിനങ്ങളെ സംബന്ധിച്ചാണ്. ഒന്ന് അൽ യൗമുൽ ആലമിയു ലില്ലുഅത്തിൽ അറബിയ്യ, അന്താരാഷ്ട്ര അറബിക് ദിനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു, കേട്ടു, പഠിച്ചു, എഴുതുകയും ചെയ്തു. സോറി, എഴുതിയത് അതിലുണ്ടായിരുന്നു, നമ്മൾ വായിച്ചു. രണ്ടാമത്തേത് യൗമുൽ ഖിറാഅയായിരുന്നു, വായനാ ദിനം. PN പണിക്കരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു, അറബിയിൽ അതിന്റെ വിശദീകരണം, ഡിസ്ക്രിപ്ഷൻ, ബയാനൊക്കെ നമ്മൾ എഴുതുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് പേജ് നമ്പർ 37 കണ്ടോ? 37 നിങ്ങളിവിടെ കാണുന്നത് രണ്ട് ചിത്രങ്ങൾ, ഒന്ന്, രണ്ട്. ഒന്നാമത്തെ ചിത്രം അവിടെ എന്താണ് കാണുന്നത്? പറഞ്ഞോളൂ. യൗമു ഈദുൽ അത്ഫാൽ. യൗമു ഈദുൽ അത്ഫാൽ. എന്താണ് ഈദുൽ അത്ഫാൽ എന്ന് പറഞ്ഞാൽ? എന്താണ് ഈദ് എന്ന് പറഞ്ഞാൽ? ഈദ് ആഘോഷ ദിവസം അല്ലേ? അത്ഫാൽ എന്ന് പറഞ്ഞാലോ തിഫിലുൻ കുട്ടി, അത്ഫാൽ കുട്ടികൾ. ഇപ്പൊ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകമായിട്ടുള്ള ദിവസം, ഒരു ആഘോഷ ദിവസം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ ദിവസമാണ്, ചിൽഡ്രൻസ് ഡേ ആണ്. അതിനെന്തായിരുന്നു നമ്മൾ മലയാളത്തിൽ പറയാറുള്ളത്? ശിശുദിനം അല്ലെ? അപ്പൊ ശിശുദിനത്തിന്റെ അറബിയാണ് യൗമു ഈദിൽ അത്ഫാൽ. കണ്ടോ? അതാണ് ഒന്നാമത്തെ നമുക്ക് ചെയ്യാനുള്ള വർക്ക്. അപ്പൊ അതൊന്ന് സാറൊന്ന് വലുതാക്കി ഇവിടെ കാണിച്ചു തരാം. അപ്പൊ നമ്മളിവിടെ കാണുന്നത്, നമുക്കിത് അധികം സാറിപ്പോ പറയണ്ടല്ലോ എന്താ ചെയ്യാനുള്ളത് എന്ന്. കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതെന്താണ് ചെയ്യാനുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇതുപോലെയുള്ള രണ്ട് പ്രവർത്തനങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതാണ്. അപ്പൊ അതിന്റെ തുടർച്ചയായതുകൊണ്ട് നമുക്ക് തുടർന്ന് കൊണ്ടുപോവാം. ഇവിടെ യൗമു ഈദിൽ അത്ഫാൽ, ശിശുദിനം, ചിൽഡ്രൻസ് ഡേ, ആരുടെ ചിത്രമാണ് ഇവിടെ കാണുന്നത്? ഇതാ ആരാണിത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആരായിരുന്നു? എന്താണ് ഈ ദിവസവുമായുള്ള പ്രത്യേക ബന്ധം? എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് പറയണ്ടേ? അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഭാഗത്ത് ഇങ്ങനെ കാണുന്ന ഈ നിഖാത്തുകൾ, ഹിൻസുകൾ നമ്മളൊന്ന് വായിക്കാൻ പോവാണ്. വായിച്ചതിന്റെ അർത്ഥം പറയുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ ഈ യൗമു ഈദുൽ അത്ഫാലുമായി ബന്ധപ്പെട്ട ഏകദേശം എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടാവും.
അത് നമ്മളൊന്ന് ഷോർട്ടായിട്ട് എഴുതി ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ, ഒരു ബയാൻ ഈ ബോക്സിൽ നമ്മൾ എഴുതാൻ പോകുന്നു. ഇത്രയാണ് ഇന്നത്തെ കാര്യം. അതേപോലെ താഴത്തുള്ള രണ്ടാമത്, ആദ്യം ഒന്നാമത്തത് വേഗം നോക്കാം. എന്നാൽ എല്ലാവരും പെൻസിൽ എടുത്തോളൂ. 37-ാമത്തെ പേജ് നല്ല വൃത്തിയായിട്ട് തുറന്നു വെച്ചോളൂ. സാറോട് ഇങ്ങനെ പറയും, എഴുതി കാണിക്കുന്ന സമയത്ത് വേഗം വേഗം നിങ്ങൾ എഴുതിയെടുക്കുക, എന്നിട്ട് നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇവിടെ 6 സെന്റൻസുകളാണ്, നിഖാത്തുകളാണ് ഇവിടെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. മാതാ അവൽ, എന്താണ് നിങ്ങൾ ഒന്നാമതായിട്ട് അവിടെ കാണുന്നത്? സെന്റൻസ് എന്താണ്? നമുക്കൊന്ന് വായിച്ചു നോക്കാം. മീലാദു ജവഹർലാൽ നെഹ്റു. മീലാദു ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു ജനിച്ച ദിവസം ഏതാണ്? ജനിച്ച ദിവസം യൗമ ഈദുൽ അത്ഫാൽ എന്നാണ്? നവംബർ 14-നാണ് അല്ലേ? നവംബർ അറാബിയ അഷറ ഫി ഷഹരി നവംബർ, നവംബർ 14-നാണ് നമ്മുടെ ജവഹർലാൽ നെഹ്റു ജനിച്ചതും. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നമ്മൾ എന്തായിട്ട് ആഘോഷിക്കുന്നത്? യൗമു ഈദുൽ അത്ഫാലായിട്ട്, ശിശുദിനമായി, ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. അപ്പൊ ഒന്നാമത്തത് മീലാദു ജവഹർലാൽ നെഹ്റു ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ സെന്റൻസ് എന്താണ്? തൗഖിയത്തു അൻ ഹുഖൂഖിൽ ഔലാദ്. തൗഖിയത്തു ബോധവൽക്കരണം, അൻ ഹുഖൂഖിൽ ഔലാദ് കുട്ടികൾക്കുള്ള അവകാശങ്ങളെ സംബന്ധിച്ച്, കുട്ടികളുടെ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ബോധവൽക്കരണങ്ങൾ. ഓക്കെ, മൂന്നാമത്തെ സെന്റൻസോ? നവംബർ അർബഅ അഷർ, അറാബിഅ അഷർ, നവംബർ 14. ഓക്കെ, നാലാമത്തത് യലഉൽ വുറൂദ അലൽ മലാബിസ്. യലഉൽ വുറൂദ് എന്തായിരുന്നു? വർദ്, വുറൂദ് എന്നൊക്കെ പറഞ്ഞാല് വർദുൻ, അതിന്റെ ബഹുവചനം ജം ആയിരുന്നു വുറൂദ്, റോസ് പൂവ് അല്ലേ? കാരണം വർദ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഏതാണ് പൂവ് എന്ന്. ജവഹർലാൽ നെഹ്റു ഉപയോഗിക്കുന്ന പൂവ് ഏതാന്ന് എല്ലാവർക്കും അറിയാം. ശരി, അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തതോ? എൽബസു സിയു നെഹ്റു, സിയു നെഹ്റു, നെഹ്റുവിന്റെ വസ്ത്രധാരണം അണിഞ്ഞുകൊണ്ടുള്ള പ്രോഗ്രാമുകൾ. ഹിൻസുകളാണ്, നമുക്ക് സൂചനകളാണ് നൽകുന്നത്, അത് നമ്മൾ വിശദീകരിച്ചെഴുതണം. കാന യുഹിബ്ബുൽ അത്ഫാൽ, അവസാനത്തെ സെന്റൻസ്, അദ്ദേഹത്തിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു. ഈ സെന്റൻസുകൾ അല്ലെങ്കിൽ ഈ നിഖാത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാൻ പോവാണ്, വളരെ ചുരുക്കിയിട്ട്. കാരണം ചിൽഡ്രൻസ് ഡേയും ശിശുദിനവുമായി ബന്ധപ്പെട്ട് യൗമു ഈദുൽ അത്ഫാലുമായി ബന്ധപ്പെട്ട് സാറിപ്പോ പറഞ്ഞു തരേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ വർഷവും നമ്മൾ സ്കൂളിലൊക്കെ ആചരിക്കാറുള്ളതും അതിന്റെ പ്രത്യേകതയൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ വളരെ ഷോർട്ടായിട്ടാണ് ഇവിടെ എഴുതുന്നത്. ഓക്കെ, വളരെ ചുരുക്കിയായിട്ടാണ് ബയാൻ എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾ പറയൂ, എന്തൊക്കെയാണ് നമ്മൾ എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ എഴുതേണ്ടത് എന്തൊക്കെയാണ്? എന്തൊക്കെ എഴുതും നമ്മൾ? സാർ എഴുതട്ടെ, എന്നിട്ട് അതിന്റെ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നന്നായിട്ട് അത് എഴുതിയെടുക്കുക. ഇതുപോലെയാണ് മറ്റുള്ള ആഘോഷ ദിവസങ്ങളെ സംബന്ധിച്ചും അതല്ലെങ്കിൽ ഏത് കാര്യത്തെ സംബന്ധിച്ചും നമ്മളൊരു ബയാൻ ഉണ്ടാക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള അധിക പ്രവർത്തനങ്ങളാണ് ഈ രണ്ട് പ്രവർത്തനങ്ങൾ. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം. സാർ പറയാം, നിങ്ങളത് നോക്കിക്കോളൂ ബോർഡിലേക്ക്. സാർ പറയാൻ പോകുന്നതിന്റെ അർത്ഥം ഇതാണ്: നെഹ്റു ജനിച്ചത് നവംബർ 14-നാണ് എന്നാണ് സാർ പറയാൻ പോകുന്നത്. എങ്ങനെ എഴുതും അറബിയിൽ? നവംബർ അറാബിയ അഷ മീലാദു ജവഹർലാൽ നെഹ്റു. പല രൂപത്തിൽ എഴുതാം. സാർ ഈ രൂപത്തിലാണ് എഴുതിയത്, കണ്ടോ? നവംബർ അർബ അഷർ മീലാദു ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം നവംബർ 14. രണ്ടാമത്തെ സെന്റൻസ് നമ്മൾ എന്താ എഴുതുക? നോക്കൂ നിങ്ങൾ. നഹ്തഫിലുഹു യൗമു ഈദിൽ അത്ഫാൽ. ആ ദിവസം നമ്മൾ ശിശുദിനമായിട്ട് ആചരിക്കുന്നു. വകാന യളഉൽ വുറൂദ അലൽ മലാബിസ്. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ വുറൂദുകൾ, പനിനീർ പൂക്കൾ അല്ലെങ്കിൽ പനിനീർ പൂവ് വെക്കാറുണ്ടായിരുന്നു, അണിയാറുണ്ടായിരുന്നു. വയുഹിബ്ബുൽ അത്ഫാൽ. അതോടൊപ്പം അദ്ദേഹത്തിന് കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓക്കെ. യജ്രി ബർനാമിജുൻ മുഖ്തലിഫത്തുൻ ഫി ഹാദൽ യൗം. ആ ദിവസത്തിൽ, ഈ ഫി ഹാദൽ യൗം, ഈ ദിവസത്തിൽ വ്യത്യസ്തമാർന്ന ബർനാമിജുൻ മുഖ്തലിഫ, വ്യത്യസ്തമായ പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഇനി ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു സെന്റൻസ് ആണ് അവസാനം നമ്മൾ എഴുതി അവസാനിപ്പിക്കാൻ പോകുന്നത്. അദ്ദേഹം ആരായിരുന്നു ഇന്ത്യയുടെ? ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആരായിരുന്നു? വഹുവ അവ്വലു റഈസുൽ വുസറാഉ ഫിൽ ഹിന്ദ്. ഇന്ത്യയുടെ ആദ്യത്തെ റഈസുൽ വുസറാ ആണ് അദ്ദേഹം. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. എഴുതിയോ? എല്ലാവരും എഴുതി കഴിഞ്ഞില്ലേ? അപ്പോ ഇതാ ഒന്ന് വീഡിയോ ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഭാഗം വൃത്തിയായിട്ട് ടെക്സ്റ്റ് ബുക്കിലേക്കോ not പുസ്തകത്തിലേക്കോ എഴുതിയെടുക്കുക. ഇതിന്റെ അർത്ഥവും വേണ്ട ആളുകൾ സാറിപ്പോ വീഡിയോയിൽ പറഞ്ഞതുപോലെ നോട്ടിലേക്കോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും മാറ്റി നല്ല ഭംഗിയായിട്ട് എഴുതിയെടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നോക്കൂ നിങ്ങൾ കണ്ടോ, നേരത്തെ പോലെ തന്നെ ഇവിടെ ഡിസ്ക്രിപ്ഷൻ എഴുതണം, അവിടെ നിഖാത്തുകളുണ്ട്, ഇവിടെ ഒരു ചിത്രമുണ്ട്. ആരുടെ ചിത്രമാണ് നിങ്ങളവിടെ കാണുന്നത്?
മൻ ഹാദ, മൻ ഫി ഹാദിഹി സൂറ, ഈ ചിത്രത്തിൽ ആരാണ് ഉള്ളത്? മൻ ഹുവ അല്ലെങ്കിൽ മൻ ഹാദ, ഇതാരാണ്? ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. നമുക്കറിയാം അല്ലേ? അദ്ദേഹത്തിന്റെ ജന്മദിനമായി ആഘോഷിക്കുന്ന ദിവസം ഏതാണ്? ഏതാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമായി ആഘോഷിക്കപ്പെടുന്ന ദിവസം? സെപ്റ്റംബർ 5-നാണ് ആ ആഘോഷ ദിവസം. ഏതാണ് ആഘോഷം? അധ്യാപക ദിനം അല്ലെ? അല്പ ദിവസങ്ങൾക്ക് മുൻപ് കഴിഞ്ഞു സെപ്റ്റംബർ 5 അധ്യാപക ദിനം. അധ്യാപക ദിനമായി ആചരിക്കുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാറിന്റെ ജന്മദിനമായിട്ടാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം അധ്യാപക ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം ആരായിരുന്നു? ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു അല്ലെ? റഈസുൽ ജുംഹൂരിയ ഫിൽ ഹിന്ദ്, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു, മുൻ രാഷ്ട്രപതിയായിരുന്നു ആരെ? Doctor S Radhakrishnan. അപ്പൊ നമുക്ക് വേഗം നോക്കാം എന്താണ് ഹെഡിങ് ഇവിടെ കാണുന്നത്. അൽ യൗമുൽ വതനിയു ലിൽ മുദരിസീൻ, ലോക അധ്യാപക ദിനം, ലോക അധ്യാപക ദിനം, അൽ യൗമുൽ വതനിയു ലിൽ മുദരിസീൻ. ശരി, അപ്പൊ നമുക്ക് ഇതിന്റെ നിഖാത്തുകളൊക്കെ ഒന്ന് വായിക്കാം. ഈ ഭാഗത്തുള്ള ഇത് നമുക്ക് ഇവിടേക്ക് മാറ്റി എഴുതാം. അവിടെ ഈ 2, 4, 6 നിഖാത്തുകൾ അവിടെയുണ്ട്. 6 നിഖാത്തുകൾ സാറ് വായിക്കും. ഒന്നാമത്തേത് സെപ്റ്റംബർ 5, സെപ്റ്റംബർ ഹംസ അല്ലെങ്കിൽ അൽ ഖാമിസ്, സെപ്റ്റംബർ 5. രണ്ടാമത്തത് അദ്ദക്തൂർ രാധാകൃഷ്ണൻ. അങ്ങനെയാണ് ദക്തൂർ, ഡോക്ടർ എന്ന് എഴുതിയ ദക്തൂർ എന്നാണ്, രാധാകൃഷ്ണൻ എഴുതിയ ഇങ്ങനെയാണ്. ഓക്കെ, മൂന്നാമത്തേത് അൽ യൗമുൽ വതനിയു ലിൽ മുദരിസീൻ. അറിയാലോ ഏതാണ്? ലോക അധ്യാപക ദിനമാണ്. റഈസു ജുംഹൂരിയത്തുൽ ഹിന്ദ്, റഈസു ജുംഹൂരിയത്തുൽ ഹിന്ദ്, ഇന്ത്യയുടെ രാഷ്ട്രപതി. തൗഖിയത്തുൻ അൻ ഫളീലത്തി തദ്രീസ് വൽ മുദരിസ്, തൗഖിയത്തുൻ അൻ ഫളീലത്തി തദ്രീസി വൽ മുദരിസ്, അധ്യാപകരെയും അധ്യാപനത്തിന്റെയും പ്രത്യേകതകളെ സംബന്ധിച്ച് ബോധവൽക്കരണങ്ങൾ നടത്തും. ഓക്കെ, ഇനി അവസാനത്തേത് മുദരിസ് മിസാലിയുൻ, മാതൃകാ അധ്യാപകൻ.
അപ്പൊ ഈ 6 നിഖാത്തുകൾ ഉപയോഗിച്ച്, സൂചനകൾ, സൂചകങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഇവിടേക്ക് അതിന്റെ ഒരു ചെറിയൊരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ, ഒരു ബയാൻ സഗീർ മുസഅറൻ എഴുതാൻ വേണ്ടി പോവാണ്. ശരി, അപ്പൊ അധികം സാറ് ഇദ്ദേഹത്തെ കുറിച്ചോ ഈ ദിവസത്തെ കുറിച്ചോ പറയേണ്ടതില്ലല്ലോ. അല്പ ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് ഒരുപാട് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതാണ്. ധാരാളം പ്രോഗ്രാംസ് ഒക്കെ എല്ലാവരുടെ സ്കൂളുകളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തതാണ്. ശരി, അപ്പൊ നമുക്ക് എഴുതാം. സാർ ഇവിടെ എഴുതാം. ഇത് അധിക പ്രവർത്തനമായതുകൊണ്ട് നമുക്ക് ഒന്നുകൂടി പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയുള്ളതായതുകൊണ്ട് സാർ എഴുതി തരാം, നിങ്ങളത് പഠിച്ചാൽ മതി. ഇപ്പൊ സ്കൂളിലാണെങ്കിൽ നമുക്ക് എഴുതിപ്പിക്കുകയും തിരുത്തുകയും വീണ്ടും എഴുതിപ്പിക്കുകയും ചെയ്യായിരുന്നു. ഇതിപ്പോ അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഈ രൂപത്തിൽ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ സാറോട് എഴുതാം. എന്താണ് ആദ്യം എഴുതാൻ പോകുന്നതെന്ന് അറിയാം. സെപ്റ്റംബർ 5-ന് ലോക അധ്യാപക ദിനമായിട്ട് ആചരിക്കപ്പെടുന്നു. പറയട്ടെ, അറബി പെന്നെടുത്തോളൂ, ദാ എഴുതിക്കോളൂ. യുഹ്തഫലു അൽ യൗമുൽ വതനിയ്യു ലിൽ മുദരിസീൻ ഫിൽ ഹാമിസ് മിൻ ഷഹ്രി സെപ്റ്റംബർ. സെപ്റ്റംബർ 5-ന്, സെപ്റ്റംബർ മാസം 5-ന് ലോക അധ്യാപക ദിനമായിട്ട് ആചരിക്കപ്പെടുന്നു. പിന്നെയോ ഹാദ മീലാദു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ആ ദിവസമാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാറ് ജനിച്ച ദിവസം അന്നാണ്. പിന്നെയോ വകാന ഹുവ റഈസു ജുംഹൂരിയത്തിൽ ഹിന്ദ്. അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു. വഫി ഹാദൽ യൗം, ഈ ദിവസത്തിൽ തന്നെയാ, ഈ ദിവസത്തിൽ യുക്രിമുൽ മുദരിസീന വഅൻ ഫളീലത്തി തദ്രീസ്. ഇന്നേ ദിവസം, ഈ ദിവസം നമ്മൾ അധ്യാപകരെ ആദരിക്കാറുണ്ട്. അധ്യാപനത്തിന്റെ ശ്രേഷ്ഠതയെ നമ്മൾ ആദരിച്ചുകൊണ്ട് അന്ന് അതിനെക്കുറിച്ചുള്ള സ്മരണയൊക്കെ നമുക്ക് ആ ദിവസം പ്രത്യേകമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത്രയുമാണ് സാർ ഇപ്പൊ എഴുതിയിട്ടുള്ളത്. ഒരുപാട് എഴുതാനുണ്ട്, ഒരുപാട് എഴുതാനുണ്ട്. പക്ഷെ നമുക്ക് സമയം കുറവും അതല്ല ഈ രൂപത്തിലൊക്കെയാണ് ഇപ്പൊ ക്ലാസ് എടുക്കുന്നത് എന്നതുകൊണ്ട് ഇത്ര മാത്രം എഴുതി നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഭാഗവും നേരത്തെ കാണിച്ച ഭാഗവും വൃത്തിയായി ടെക്സ്റ്റ് ബുക്കിലേക്ക് എഴുതിയെടുക്കുക, എന്നിട്ട് വായിച്ച് പഠിക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാനുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് ആ രണ്ട് ബോക്സിലായിട്ട് യൗമു ഈദുൽ അത്ഫാലിനെ സംബന്ധിച്ചുള്ള ബയാനും അൽ യൗമുൽ വത്തനിയു ലിൽ മുദരിസീൻ ശിശുദിനവുമായി ബന്ധപ്പെട്ട ആ ബയാനും നിങ്ങൾ വൃത്തിയായിട്ട് എഴുതിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ ടീച്ചേഴ്സിന് അയച്ചു തരിക. അതേപോലെ തന്നെ നന്നായിട്ടത് വായിച്ച് പഠിക്കുകയും ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ മഅസ്സലാം, ശുക്രൻ.